Vakradrishti തുടരുന്നു. പൂഞ്ഞാർ MLA PC ജോർജിന് കോളടിച്ച മട്ടാണ്. ഒരു വിമാനത്താവളം തന്നെ പൂഞ്ഞാറിന് ലഭിച്ചിരിക്കുന്നു. ആറന്മുളയിലെ വിമാനത്താവള പരിപാടി ഉപേക്ഷിക്കപ്പെട്ട സ്ഥിതിക്ക് എരുമേലിയിലെ ചെറുവള്ളി എസ്റ്റേറ്റിൽ വിമാനത്താവളം നിർമ്മിക്കാമെന്നത് ബഹുമാനപ്പെട്ട പൂഞ്ഞാർ MLA PC ജോർജാണ് നിർദ്ദേശിച്ചത്. മുഖ്യമന്ത്രി പിണറായിക്ക് ജോർജിനോട് അത്ര സ്നേഹമില്ലെങ്കിലും വിമാനത്താവള പദ്ധതി അംഗീകരിച്ചു. കേന്ദ്ര സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു.
നമ്മുടെ ശബരിമലയെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിമാനത്താവളം എരുമേലിയിൽ ഉണ്ടാകാൻ പോവാണ്. ഞാൻ ഇവിടെ നിന്ന് നോക്കിയപ്പോൾ നമ്മുടെ 3 കിലോമീറ്റർ അപ്പുറേ ഒരു ഹെലിപ്പാഡ് കണ്ടു. ഞാനും അതുകൊണ്ട് നമ്മുടെ എരുമേലിയിൽ ഒരു ഹെലിപ്പാഡ് പണിയാൻ പോവാണ്.
തലവരയ്ക്കൊരു തിളക്കം വെച്ചപ്പോ കിടച്ച സൗഭാഗ്യം, ഇത് ശനിദശയുടെ ഒടുക്കം കിട്ടിയ സാക്ഷാൽ രാജയോഗം. തലവരയ്ക്കൊരു തിളക്കം വെച്ചപ്പോ കിടച്ച സൗഭാഗ്യം, ഇത് ശനിദശയുടെ ഒടുക്കം കിട്ടിയ സാക്ഷാൽ രാജയോഗം.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി സഖാവിന് ഞാനൊരു കത്ത് എഴുതി കൊടുത്തു. എഴുതി കൊടുത്ത് വെറുതെയല്ല, ചെറുവള്ളി എസ്റ്റേറ്റ് ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്ന അഭിനന്ദനായ നമ്മുടെ യോഹന്നാൻ മെത്രാൻ ബിലീവേഴ്സ് ചർച്ച്, അദ്ദേഹം ആദ്യം അത് കൊടുക്കുന്ന എതിരായിരുന്നെങ്കിലും വ്യക്തിപരമായി അദ്ദേഹത്തെ പോയി കണ്ടു. അദ്ദേഹം വളരെ സന്തോഷത്തോടുകൂടി വിമാനത്താവളം കൊടുക്കാൻ സമ്മതമാണ്. വിമാനത്താവളത്തിന് വേണ്ടി എൻ്റെ അവകാശമേ വേണ്ട എന്ന നിലയിൽ ഒരു നിലപാട് സ്വീകരിച്ചു.
അനുഭവിക്കണം മച്ചാനെ, എന്നെ അനുസരിക്കണം മക്കാനെ, അഷ്ടിക്ക് പോലും ഗതിയില്ല നമ്മുടെ കഷ്ടകാലം കഴിഞ്ഞേ. തലവരയ്ക്കൊരു തിളക്കം വെച്ചപ്പോ കിടച്ച സൗഭാഗ്യം, ഇത് ശനിദശയുടെ ഒടുക്കം കിട്ടിയ സാക്ഷാൽ രാജയോഗം.
ഭീകരനാണവൻ, ഭീകരൻ, കൊട്ടും ഭീകരൻ. പറഞ്ഞു വരുമ്പോ എൻ്റെ ഒരു പഴയ ശിഷ്യനായിട്ട് വരും. മായൻകുട്ടി വി എന്നാണ് അവന്റെ ശരിയായ പേര്. സത്യം പറഞ്ഞ അത് ചുരുക്കി മായാവി എന്ന് വിളിച്ചത് ഞാനാ.
ആള് ഭയങ്കര സൈസാണോ സ്രാങ്കേ?
സൈസ് ആണോന്നാ, ഒരു 6 അടി 3.5 ഇഞ്ച് പൊക്കം, ഉരുക്ക് പോലത്തെ ശരീരം. അവന്റെ ഒരു കയ്യുമിറ്റൊക്കെ ഉണ്ടല്ല, നിങ്ങളൊക്കെ കാല് പോലെ ഇരിക്കും.
അപ്പൊ അയാള് കയ്യും കുത്തിയാണ് നടക്കണം.
മുഖ്യമന്ത്രിയും ഞാൻ പ്രതീക്ഷിച്ചതിന് സ്പീഡിലാണ് അദ്ദേഹം ആ കാര്യം കണ്ടത്. അന്ന് ഞാൻ ആ കത്ത് കൊണ്ടു കൊടുക്കുമ്പോൾ രാജീവ് എബ്രഹാം നിയമസഭയ്ക്കകത്ത് വെച്ചാൽ കത്ത് കൊടുത്തത്. ഞാൻ ആ കത്ത് കൊണ്ടു കൊടുത്തപ്പോൾ അത് വായിച്ചിട്ട് മുഖ്യമന്ത്രി എന്നെ നേരെ നോക്കി, എന്നുവെച്ചാൽ ഒന്ന് ചിരിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ചിരിച്ചു. ഞാൻ പറഞ്ഞത് ചിരിക്കുന്നേ, ഞാൻ ഓർത്ത് ഞാനുമായിട്ട് അത്ര ഇഷ്ടക്കുറവല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു പുള്ളി ചിരിച്ചത് എന്നെ കളിയാക്കാനാണ്. ഞാൻ ചേട്ടാ ചിരി വരുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അല്ല ജോർജിൻ്റെ എൻ്റെ മനസ്സ് ഒരേ ലൈനിൽ പോകുന്നല്ലോ, അതുകൊണ്ടാണ് ചിരിച്ചതെന്ന് പറഞ്ഞു. അപ്പോഴാണ് നമുക്ക് സമാധാനമായത്.
ബിജു എന്തിനാടാ?
2500 രൂപ കൊടുക്കാൻ മുഖ്യമന്ത്രി പിണറായി സഖാവിനെ ഏൽപ്പിക്കാൻ തയ്യാറുള്ളവരുടെ സമ്മതപത്രം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ രണ്ടാഴ്ച മുമ്പ് ഏൽപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ വിമാനത്താവളം ഉണ്ടാക്കാൻ കാശിന് ഇനി ആരുടെയും പുറകെ നടക്കണ്ട, മുഖ്യമന്ത്രിയുടെ തന്നെ കത്ത് കൊടുത്തു കഴിഞ്ഞു.
ഉച്ചാളിയായ നിന്റെ മണ്ടയിൽ താമസമാക്കും ഉശിരുള്ള ജഗജില്ലൻ മുഖ്യമന്ത്രി ഞാൻ.
ശബരിമല ശാസ്താവിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഒരു വിമാനത്താവളം കൂടി എരുമേലിയിലുണ്ടാവും.
ആറന്മുളയിൽ വിമാനത്താവളം വന്നാൽ ആറന്മുള ക്ഷേത്രത്തിലെ കൊടിമരം പോവുമെന്ന് പറഞ്ഞായിരുന്നു BJPയുടെ എതിർപ്പ്. ചെറുവള്ളി എസ്റ്റേറ്റിലെ ബിലീവേഴ്സ് ചർച്ച് വക സ്ഥലം എന്നതാണോ BJPയുടെ അടുത്ത പ്രശ്നം എന്നറിയില്ല. സ്ഥലം സർക്കാർ ഏറ്റെടുത്തതിനെതിരെ കേസ് നിലവിലുള്ളതിനാൽ സ്വകാര്യ വ്യക്തിയെ പങ്കെടുപ്പിച്ചാൽ കേസ് തോറ്റുപോകുമെന്നാണ് BJPയുടെ ആദ്യ പ്രതികരണം. PC ജോർജിന് ഇത് പാരയാകും.
എനിക്കത് അറിഞ്ഞേ പറ്റൂ. ഈ തെമ്മാടിത്തരം കാണിച്ചവന്റെ കുടലുമാല ഞാൻ പുറത്തെടുക്കും. എനിക്കത് ഇപ്പൊ അറിയണം.
ശബരിമല വിമാനത്താവളം നടപ്പിലാക്കുന്നുണ്ടെങ്കിൽ അത് അവിടെ ഇപ്പോൾ ആ ഭൂമി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ആ പദ്ധതിയിൽ പങ്കാളിത്തം നൽകിക്കൊണ്ട് നടത്തുന്നുണ്ടെങ്കിൽ അത് കേരളത്തിലെ 5 ലക്ഷം ഏക്കർ ഭൂമി, 25,000 കോടി രൂപ വില വരുന്ന ഭൂമി കൈമാറ്റം ചെയ്യാനുള്ള ശ്രമത്തിൻ്റെ ഗൂഢശ്രമത്തിൻ്റെ ഭാഗമാണ്. അല്ലെങ്കിൽ 25,000 കോടി രൂപ ആരെങ്കിലും വെറുതെ ചൂളുവിലക്ക് കൊടുക്കുമോ?
ഈ ഇടിവെട്ട് സൂണിനെ അവർക്കറിയില്ല. എന്നെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ ഈ വീട്ടിൽ ആരുമില്ലെന്ന്.
പങ്കാളിത്തം കൊടുത്തു കഴിഞ്ഞാൽ അതിനർത്ഥം ഈ 5 ലക്ഷം ഏക്കർ ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിന് വേണ്ടി നടക്കുന്ന കേസുകളിൽ മുഴുവൻ സർക്കാർ പരാജയപ്പെടും. ആ 5 ലക്ഷം ഏക്കർ ഭൂമി ഈ തോട്ടം ഭൂമി കൈവശം വെച്ചിരിക്കുന്ന സ്വകാര്യ വ്യക്തികളുടെ കൈവശമാവും. അങ്ങനെ ഒരു ശ്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിനെതിരായിട്ടുള്ള സമരം നടത്തും.
വക്കീലിനിയാവുന്ന വേറെ എന്തൊക്കെ പണികളുണ്ട്.
Vakradrishti യിൽ വീണ്ടും ഇടവേള. കാട്ടിലെ തത്ത.
കാടണിയും കാൽച്ചിലമ്പേ കാനനമൈനേ, കാട്ടുഞാവൽ കാവഴുത്തേ നീ വരുകില്ലേ.
ഒരു മനോരോഗ ചികിത്സകനും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും, ഒരു ഭ്രാന്തനെ പോലെ.
വക്ര വക്ര.